ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം. ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴി.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണണേ, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. എന്നാ പിന്നെ നമ്മുടെ ഹരിച്ചേട്ടന്റെ പാട്ടൊന്ന് കേട്ടാലോ?
എൻ സ്വരം പൂവിടും ഗാനമേ, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, ഈ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം. ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം. വിരൽ മുന തഴുകും നവരാഗമേ, വിരൽ മുന തഴുകും നവരാഗമേ വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി. ഇനിയൊരു ശിശിരം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? ഇനിയൊരു ശിശിരം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? കരളുകളൊരുകും സംഗീതമേ, കരളുകളുരുകും സംഗീതമേ വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി, നീ അനുപല്ലവി.